വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. bangladesh ഇൽ വീണ്ടും ന്യൂനപക്ഷ ആരാധനാലയത്തിന് നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ. ധാക്കയിലെ ഇസ്കോൺ ക്ഷേത്രവും ഇസ്കോൺ കേന്ദ്രവുമാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ തീവച്ച് നശിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവമുണ്ടായത്. അക്രമം നടന്ന വിവരം ഇപ്പോൾ ഇസ്കോൺ വക്താക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഇപ്പോൾ ഒരു തുടർക്കഥയാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്കോൺ കേന്ദ്രവും ക്ഷേത്രവും തുടർച്ചയായിട്ട് ആക്രമികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കൊൽക്കത്തയിലെ ഇസ്കോൺ വൈസ് പ്രസിഡന്റും വക്താവുമായ രാധാറാം ദാസ് ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ 2 മണിക്കും 3 മണിക്കും ഇടയിലാണ് തീവച്ച് നശിപ്പിച്ചത്. ധാക്കയിലെ ഇസ്കോൺ കേന്ദ്രവും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രവുമാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ തീവച്ച് നശിപ്പിച്ചത്. കൂടാതെ പല ഇത്തരം ആരാധനാലയങ്ങളും തകർക്കുന്നത് തുടരുകയാണ്. അതായത് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് അവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വംശഹത്യ അല്ലെങ്കിൽ വംശീയ ഉന്മൂലനമാണ് bangladesh ഇൽ ഇപ്പോൾ നടക്കുന്നത്. ഇടക്കാല സർക്കാർ എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരാൾ കയറിയിരുന്നു കൊണ്ട് ഭരിക്കുന്നു, തീവ്രവാദ ഗ്രൂപ്പുകൾ അഴിഞ്ഞാടുന്നു. വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രശ്നങ്ങളുമാണ് ഇന്ന് bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നാണ് ഈ യൂസഫ് പറയുന്നത്. എന്നാൽ അത് പച്ചക്കള്ളമാണെന്ന് തെളിയുകയാണ്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. നടക്കുന്ന അക്രമങ്ങളുടെയും ഇത്തരത്തിൽ ന്യൂനപക്ഷ ആരാധനാലയങ്ങളടക്കം തീവച്ച് നശിപ്പിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു.